ഒരു സങ്കടം ഷെയർ ചെയ്യുക കേട്ടോ. ഈ റോഡ് കണ്ടോ? കച്ചേരിപ്പടി കണമുക്ക് റോഡാണ്. ഈ റോഡിൻ്റെ പകുതി ഭാഗം ചെറുകോൽ ഗ്രാമപഞ്ചായത്തിലും പകുതി ഭാഗം നാരങ്ങാനം ഗ്രാമപഞ്ചായത്തിലുമാണ്. പക്ഷേ ഈ റോഡിൻ്റെ ഉത്തരവാദിത്വം ജില്ലാ പഞ്ചായത്തിനാണെന്നാണ് കേൾക്കുന്നത്. എനിക്കറിയില്ല, ആരോട് ചോദിച്ചാലും എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്. ഏയ് ഇത് പഞ്ചായത്തിൻ്റെ അല്ല, ജില്ലാ പഞ്ചായത്താണ് ഇത് ശരിയാക്കേണ്ടത് എന്ന് പറയും. പക്ഷേങ്കിൽ ഓ എന്താ അവസ്ഥ കണ്ടു നോക്കുക, ഗതികേടായി നാട്ടുകാരുടെ. പക്ഷേങ്കിൽ ഇപ്പോൾ കാറിലായതുകൊണ്ട് വീഴുകയില്ല, എന്തൊക്കെ മണ്ടക്കം അങ്ങ് പോകാം. പക്ഷേ ടൂ വീലറിന് പോകുന്നത് ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യണേ പ്ലീസ്. മുഴുവനൊന്ന് കണ്ടു നോക്ക്, അപ്പോൾ അറിയാൻ പറ്റുമല്ലോ. അഗാധ ഗർത്തങ്ങളാണ്, ഏതുവഴി പോകണമെന്നറിയത്തില്ല.
റോഡില്ല അല്ലേ? ക്ലോസ് ആയിട്ട് എടുക്കാൻ പറ്റുമോ നോക്കി. എന്ന അവസ്ഥയൊക്കെയാണ്. അയ്യോ, നടക്ക് നടക്കത്തെ കുഴി.
ഇത് time lapse, time time lapse ആക്കി. ഇവിടെ ഇവിടെ അങ്ങനെയാണല്ലോ.
അഗാധ ഗർത്തങ്ങൾ അതാ. അയ്യോ, ഇവിടെ തിരിഞ്ഞല്ലേ പോരെ? തിരിഞ്ഞാ പോരെ?
ഇനി തിരിച്ച് കയറുന്ന കയറ്റം കണ്ടോ? ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അന്ന് എട്ടെടുക്കാൻ പഠിച്ചത് വലിയ കാര്യമായിപ്പോയെന്ന് വിചാരിക്കും. അതുപോലെ കാരണം കുഴിയുള്ളിടത്ത് മാറി മാറി വേണ്ടേ പോകാനേ, ഇല്ലെങ്കിൽ അതിനെ ചാടിക്കഴിഞ്ഞാൽ കഴിഞ്ഞു. ആ കണ്ടോ, വേറെ നിവൃത്തിയില്ല. സ്ഥിരം വരുന്നവർക്കറിയാം ഇതുവഴി പതുക്കെ ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് ശരിക്കും എട്ടെടുത്ത് പോകാൻ പറ്റും, വേറെ ഓപ്ഷനില്ല. ആ കണ്ടോ, ആ ഈ കയറ്റത്തിന് പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, റോഡില്ല. അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോൾ കണ്ടു കാണുമല്ലോ, ട്രാൻസ്ഫോമറിൻ്റെ സൈഡാണ്. കുറേ മെറ്റൽ കഷ്ണങ്ങളിങ്ങനെ കിടക്കുന്നു, കല്ലുകൾ. Kindly do something please.